ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss Malayalam season 7 ഗെയിമുകളും ടാസ്കുകളും ഒക്കെ ആയിട്ട് ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്നാൽ ഇത്രയും ദിവസമായിട്ട് പോലും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയും വഴക്കിനും ഒരു പഞ്ഞം വന്നിട്ടില്ല. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സീസണില് ഒരൊറ്റ മത്സരാർത്ഥിയായിട്ട് കടന്നു വന്ന രണ്ടുപേര്, ആദിലയും നൂറയും. അവർ വന്ന ആ സമയത്ത് തന്നെ ഒരുമിച്ച് നിന്നാണ് കളിച്ചിരുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഒരുമിച്ച് നിന്നാണ് ഫൈറ്റ് ചെയ്ത് നിന്നിരുന്നത്. എന്നാൽ biggboss അവരെ രണ്ട് രണ്ട് മത്സരാർത്ഥികളാക്കിയതോടുകൂടി അവരുടെ ഗെയിമുകളിലും ഒരുപാട് വ്യത്യാസം വന്നിരുന്നു. തുടക്കത്തില് ആദിലയുടെ പിന്നിൽ നിന്ന് കളിക്കുന്ന ആളാണ് noora എന്ന് പറഞ്ഞവർ പിന്നീട് noora കുറച്ചുകൂടി സ്ട്രോങ് അല്ല എന്ന് പറഞ്ഞിരുന്നവർ പോലും രണ്ടുപേരെയും രണ്ട് മത്സരാർത്ഥികളാക്കിയതോടുകൂടി noora കുറച്ചുകൂടി സ്ട്രോങ് ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതൊന്നല്ല ഞാൻ പറയാൻ വരുന്നത്. ഇന്നത്തെ ഇപ്പോ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, ഒരു ട്വിസ്റ്റ് നമ്മുടെ biggboss ഹൗസിനുള്ളിൽ സംഭവിച്ചിരിക്കുകയാണ്. ഒരുമിച്ച് മത്സരാർത്ഥികളായിട്ട് എത്തിയ, അല്ലെങ്കിൽ അത്രത്തോളം രണ്ട് പേരും ഒരു ജീവനുമായിട്ട് മുന്നോട്ട് പോകുന്ന ആദിലയും നൂറയും, അവർക്കിടയിൽ തർക്കങ്ങളും വഴക്കുകളും ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഇപ്പോ സാധാരണ ജയിൽ നോമിനേഷനിൽ രണ്ടുപേര് സജസ്റ്റ് ചെയ്യണം. അത് ഇത് എപ്പോഴും ഉള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ നൂറയുടെ ഊഴം വന്നപ്പോ noora ആദ്യം പറഞ്ഞ ഒരു പേര് അനീഷിൻ്റെതാണ്. aneesh എപ്പോഴും ചൊറിഞ്ഞു ചൊറിഞ്ഞു നടക്കും, അനാവശ്യമായിട്ട് ഓരോന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അനീഷിന്റെ പേര് noora പറഞ്ഞു. കൂടാതെ noora മറ്റൊരു പേര് കൂടി പറഞ്ഞു. അതാണ് എല്ലാവരെയും ഞെട്ടിച്ച ആ ഒരു സംഭവം എന്ന് പറയുന്നത്. noora ജയിൽ നോമിനേഷനിലേക്ക് സജസ്റ്റ് ചെയ്തത് ആദിലയായിരുന്നു. തനിക്കൊപ്പം തന്റെ പാർട്ട്ണറായിട്ട് നിന്ന ആദിലയെയാണ് noora സജസ്റ്റ് ചെയ്തത്. അതിന് noora പറഞ്ഞ റീസൺ, ആദില മടിയാണ്, ജോലി ചെയ്യാനായിട്ട് മടിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും ട്രിഗർ ആവും, പെട്ടെന്ന് ട്രിഗർ ആവും. ഒരു കാര്യം, നിസ്സാര കാര്യം കിട്ടിയാൽ മതി, അപ്പോൾ അവൾ പെട്ടെന്ന് ദേഷ്യപ്പെടും. പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് പോലും നിശ്ചയം ഉണ്ടാവത്തില്ല. അത്രത്തോളം ട്രിഗർ ആവുന്ന, അത്രത്തോളം ദേഷ്യമുള്ള ഒരാളാണ് ആദിലയെന്നും അതുകൊണ്ട് ജോലി ചെയ്യാനും അവൾക്ക് മടിയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ജയിൽ നോമിനേഷനിലേക്ക് ആദില എത്തിക്കഴിഞ്ഞാൽ അനീഷും ഉറപ്പായിട്ടും ജയിൽ നോമിനേഷനിൽ പോവും. അപ്പൊ ആദിലയും അനീഷും കൂടി ഒരുമിച്ച് ജയിലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ പറ്റുമെങ്കിൽ സോൾവ് ആക്കട്ടെ എന്നാണ് noora പറഞ്ഞത്. അത് കേട്ടിട്ട് ആദില ചിരിച്ചുകൊണ്ട് നിന്നതെന്നല്ലാതെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ വെറുതെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തമാശ രൂപേണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ജയിൽ നോമിനേഷൻ കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ആ വഴി നേരെ വീട്ടിലോട്ട് പോകും എന്ന് പറയുമ്പോൾ എന്നാ നീ പൊക്കോ, അല്ല നീയും ആ വീട്ടിലേക്കല്ലേ വരുന്നത് എന്ന് ആദില വെറുതെ തമാശ രൂപേണ നൂറയോട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തിനും ഏതിനും ആദിലയ്ക്കൊപ്പം നിൽക്കുന്ന, എന്ത് പ്രശ്നം വന്നാലും ആദിലയ്ക്കൊപ്പം നിൽക്കുന്ന, എന്ത് കാര്യങ്ങളും വന്നാലും ഇപ്പൊ ആദില തെറ്റ് ചെയ്താലും ആദിലയെ സപ്പോർട്ട് ചെയ്യുന്ന noora ഇപ്പോൾ ജയിൽ നോമിനേഷനിലേക്ക് ആദിലയെ സജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് പ്രേക്ഷകരെയും അതുപോലെ തന്നെ മത്സരാർത്ഥികളെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഇതില് എനിക്ക് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. സംശയങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആഴ്ച തുടങ്ങിയപ്പോൾ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കി മുന്നോട്ട് പോകുന്ന രണ്ടു പേരാണ് ആദിലയും അനീഷും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്കും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാറുണ്ട്. മാക്സിമം ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാനായിട്ട് ഷാനവാസൊക്കെ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആദില ചെയ്ത ഒരു കാര്യം അത് ഭയങ്കര മോശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി പോയി. അത് അനീഷിന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ് എന്തോ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, പക്ഷേ ആദില തിരിച്ചതേപോലെ ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരുപാട് പേര് ആദിലെ കുറ്റം പറയുന്നുണ്ട്, ആദിലെ വിമർശിക്കുന്നുണ്ട്, ആദിലെ പുറത്തു പോകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ ആദിലെ രക്ഷിക്കാനായിട്ട് noora ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്. അതിന് കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും aneesh ഈ ഒരു ഹൗസിലേക്ക് എത്തിയത് മുതൽ aneesh എപ്പോഴും ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് aneesh അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ ആ ഒരു ടാസ്ക് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് രാവിലെ തന്നെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കഴിഞ്ഞ് ഒരുപാട് നേരം കഴിഞ്ഞിട്ടോ അതിൽ പാത്രം കഴുകാത്തത് കൊണ്ട് aneesh വന്ന് പാത്രം കഴുകാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ല എന്ന് ആദില തീർത്ത് പറഞ്ഞില്ല. ഇപ്പോ പറ്റത്തില്ല, പക്ഷെ ഞാൻ പിന്നെ കഴുകിക്കൊള്ളാമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോ ചെയ്യേണ്ട കാര്യം ഇപ്പോഴാണ് ചെയ്യേണ്ടത്, അല്ലാതെ പിന്നത്തേക്ക് മാറ്റിവെക്കേണ്ട കാര്യമില്ല എന്ന് aneesh പറഞ്ഞു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കമായി. അവസാനം ആദിലയ്ക്ക് പാത്രം കഴുകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ പറ്റത്തില്ല എന്ന് ആദില തീർത്ത് പറയുകയും ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് aneesh അടുക്കളയിലേക്ക് പോയി. ഇതാണ് ആദിലയെ ദേഷ്യം പിടിപ്പിക്കാനുള്ള കാരണം. ഉടൻ തന്നെ അനീഷിന്റെ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റും തലങ്ങണയും എല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് കളഞ്ഞു. തലങ്ങണിയൊക്കെ ലിവിംഗ് റൂമിൽ കൊണ്ടെടുത്ത് എറിയുകയും എന്നിട്ട് അടുക്കളയിൽ പോയി aneesh പാത്രം കഴുകിക്കൊണ്ടിരുന്ന അനീഷിന്റെ കയ്യിൽ നിന്നും ആ പാത്രമൊക്കെ പിടിച്ച് തറയിലെടുത്ത് എറിയുകയും സ്ക്രബ്ബർ എടുത്ത് എറിയുകയും എന്നിട്ട് ആ കഴുകിക്കൊണ്ടിരുന്ന വെള്ളം ഫോഴ്സ് ചെയ്ത് സിങ്കിലോട്ട് ഒഴിക്കുകയും അത് അനീഷിന്റെ ദേഹത്ത് അത്രയും വീണു. എന്നിട്ട് വീണ്ടും ആ ഒരു അഴുക്ക് വെള്ളം, അതായത് എച്ചിൽ വെള്ളം അനീഷിന്റെ മുഖത്ത് കൊടയുകയും ചെയ്തു. അത് ചെയ്തത് മോശം പ്രവൃത്തി തന്നെയാണ്. ഇത് കണ്ടുകൊണ്ട് നിന്ന ഷാനവാസ് പോലും ആദിലയെ കുറ്റം പറഞ്ഞത്, നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ അപ്പോഴും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ടാണ് ആദില ചെയ്യുന്നത്. aneesh തന്നോട് ഇങ്ങനെ ട്രിഗർ ചെയ്യാനായിട്ട് ഒരു കാര്യം തന്നെ ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് ചെയ്തത് എന്നാണ് ആദില പറയുന്നത്. പക്ഷെ ദേഷ്യമോ എന്ത് വേണോ ആയിക്കോട്ടെ, എന്നാലും അത് അങ്ങനെ ചെയ്യുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അത് തെറ്റ് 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 തന്നെയാണ് അത്. പക്ഷെ ആ ഒരു സമയത്തും ആദില അങ്ങനെ ചെയ്തത് തെറ്റാണ് എന്ന് noora തീർത്തു പറഞ്ഞില്ല. എങ്കിലും aneesh ഇന്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞത് തെറ്റ് തന്നെയാണ് എന്ന് noora പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറി. aneesh തിരിച്ചൊന്നും പറയാതെ ക്ഷമയോടുകൂടി നിന്നത് തന്നെയാണ് aneesh ഇന് വോട്ട് കൂടാൻ കാരണമായത്. അതുപോലെ തന്നെ ആദിലയ്ക്ക് വോട്ട് കുറയാനും കാരണമാവുന്നുണ്ട്. ലക്ഷ്മിയുടെ ആ ഒരു പ്രശ്നത്തിന് ശേഷം ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ ആരോപണങ്ങൾ ഉയർത്തിയപ്പോൾ lalettan വന്ന് ആദിലയെ നൂറയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് മുതലാണ് ആദിലയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ മാറ്റം വരാൻ തുടങ്ങിയത്. അങ്ങനെ മാറ്റം വരാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ആ ഒരു ബിബി ഹോട്ടൽ ടാസ്കില് ആദിലയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചതോടുകൂടി അത് കുറച്ചുകൂടി കൂടി തീർത്തു പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം കാണിക്കുക എന്ന് നമ്മൾ പറയും, ആ രീതിയിലാണ് ആദില പെരുമാറിയിരുന്നത്. എന്നാലിപ്പോ കഴിഞ്ഞ ദിവസം പ്രവൃത്തിയും കൂടി ആയപ്പോ വളരെ വലിയ രീതിയിൽ ആദിലയ്ക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഇത്രയും നാളും ആദിലയ്ക്ക് വോട്ട് കുറഞ്ഞു നിന്നെങ്കിൽ പോലും ലക്ഷ്മിയുടെ ആ ഒരു പ്രശ്നത്തോടു കൂടി അവർക്ക് വോട്ട് കൂടിയതാണ്. എന്നാൽ ഇനി എന്തായാലും വോട്ട് കൂടാൻ സാധ്യതയില്ല. ഇപ്പോ വോട്ട് നല്ലതുപോലെ കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആദില അടുത്ത ആഴ്ച പുറത്തു പോകും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഒരു പക്ഷേ ആദില എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ഈ ഒരു വിഷയം എടുത്തിടാനും സാധ്യതയുണ്ട്. lalettan വരുമ്പോ ഇത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ആ ഒരു സമയം ആദിലെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ജയിൽ നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ആദിലയ്ക്കൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ആദില എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും കുട പിടിച്ചു കൊടുക്കുന്ന noora എന്ന് പറയത്തില്ലല്ലോ. പകരം ആ തെറ്റ് ചെയ്തതിന് noora തന്നെ ശിക്ഷ കൊടുത്തു എന്നുള്ള രീതിയിലാവും. അതുകൊണ്ട് ആദിലെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് noora ചെയ്യുന്നതാണോ എന്നും സംശയമുണ്ട്. അങ്ങനെയും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്, കമന്റ്സ് വരുന്നുണ്ട്. എന്തായാലും ആദില കുറച്ച് ഇപ്പൊ ഓവറാണ്. അപ്പോ noora ചെയ്തത് ശരിയാണെന്ന് പറയുന്നവരുണ്ട്. ഇത് ശരിയാണ്, noora നോമിനേറ്റ് ചെയ്തത് എന്തുകൊണ്ടും ശരിയാണ്, ആദിലയുടെ ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരട്ടെ എന്നൊക്കെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ജയിൽ നോമിനേഷനിൽ ആദിലയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും പിന്നിൽ നിന്ന് കുത്തിയത് തന്റെ പങ്കാളിയായ noora തന്നെയാണ്. പക്ഷെ അവിടെ പങ്കാളി എന്നൊന്നുമില്ല, അവര് രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. അപ്പോ ആ രീതിയിൽ തന്നെ മുന്നേറണം. അപ്പോ ആദില എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും noora അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു ജയിൽ നോമിനേഷൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാം ആദിലയ്ക്കും നൂറയ്ക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ, തർക്കങ്ങളുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.